കവിയും ഗാനരചയിതാവുമായ പി ഭാസ്കരന്റെ ഓർമ്മകൾക്ക് ഇന്നേക്ക് 18 വർഷം.
2007 ഫെബ്രുവരി 25-നായിരുന്നു പി ഭാസ്കരന്റെ വേർപാട്. കവി, എഴുത്തുകാരൻ, സിനിമാ സംവിധായകൻ, നടൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, മാധ്യമപ്രവർത്തകൻ, അങ്ങനെ മലയാളിക്ക് എല്ലാമെല്ലാമായിരുന്നു പി ഭാസ്കരൻ. 250 ചിത്രങ്ങളിലായി 3000 ഗാനങ്ങൾ ഉതിർന്നു വീണു ആ തൂലികത്തുമ്പിൽ നിന്ന്. 47 ചിത്രങ്ങൾ സംവിധാനം ചെയ്തു, 7 ചിത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. ചലച്ചിത്രരംഗത്തെ സമഗ്ര സംഭാവനകൾക്ക് JC Daniel പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. 1924 ഏപ്രിൽ 21-ന് കൊടുങ്ങല്ലൂരിലാണ് ജനനം. 1949-ൽ ഒരു തമിഴ് ചലച്ചിത്രത്തിന് ഗാനരചന നിർവഹിച്ചുകൊണ്ടാണ് പി ഭാസ്കരൻ സിനിമാ മേഖലയിലേക്ക് കടന്നുവന്നത്. അപൂർവ സഹോദരങ്ങൾ എന്ന ചിത്രത്തിൽ പല ഭാഷകൾ കോർത്തിണക്കിയ ഗാനത്തിൽ മലയാള ശകലമായിരുന്നു അദ്ദേഹം രചിച്ചത്. 1950-ൽ ചന്ദ്രിക എന്ന മലയാള ചലച്ചിത്രത്തിന് പാട്ടെഴുതി. 1954-ൽ രാമു കാര്യാട്ടുമായി ചേർന്ന് നീലക്കുയിൽ എന്ന സിനിമ സംവിധാനം ചെയ്തു. സോഷ്യൽ റിയലിസം ആദ്യമായി മലയാളിക്ക് പരിചയപ്പെടുത്തിയ സിനിമ. താമസമെന്തേ വരുവാൻ, പ്രാണസഖി ഞാൻ വെറുമൊരു, ഇന്നലെ നീയൊരു സുന്ദര രാഗമായി, തളിരിട്ട കിനാക്കൾ തൻ അഞ്ജനക്കണ്ണെഴുതി, ഇന്നെനിക്ക് പൊട്ടുകുത്താൻ തുടങ്ങി എത്രയോ ഗാനങ്ങൾ.
ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം.
പൊയ്പോയ സുവർണകാലത്തെ വാക്കുകളടുക്കി വെച്ച് ശ്രോതാവിന് മുന്നിലെത്തിച്ച ദൃശ്യാനുഭവമാണ് പി ഭാസ്കരന്റെ രചനകൾ നൽകിയിരുന്നത്. മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.